കോളേജ് ഹോസ്റ്റലുകൾ പാർട്ടി ഗ്രാമങ്ങളായി മാറിയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കേസ് അട്ടിമറിച്ച് SFI ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഇത് അവിടെ നടന്ന ഒരു വിദ്യാർത്ഥികൾ തമ്മിൽ നടന്നൊരു തർക്കത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ SFIക്കാരാണ് ഈ ക്രൂരമായി മർദ്ദിച്ച് ഈ മകനെ കെട്ടിത്തൂക്കിയതെന്ന് പറഞ്ഞിട്ടും പോലീസ് SFIയെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന ഹീനമായ ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. മാത്രമല്ല, കോളേജിലെ അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. CPM അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് നടുത്തളത്തിൽ വെച്ച് 130ഓളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ മണിക്കൂറുകളോളം നീണ്ട ക്രൂരമായ ആക്രമണം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റൽ വാർഡന്റെ ജോലി എന്താണ്? യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഡീനാണ് ഇതിൻ്റെ അകത്തെ പ്രതിയാകേണ്ട ഒരാൾ. കാരണം ഇതുപോലുള്ള ക്രൂരമായ ഒരു കുറ്റകൃത്യം നടന്നിട്ട് ഈ ഡീനാണ് വിദ്യാർത്ഥികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കാരണവശാലും ഇവരുടെ ബന്ധുക്കളോടോ ആരോടും ഇത് പറയരുത് എന്ന് ആവശ്യപ്പെട്ടത്. മറ്റു ചില അധ്യാപകർ കൂടി ഇത് കൂട്ടുനിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡീനിനെയും അധ്യാപകരുടെയും ഇക്കാര്യത്തിലുള്ള പങ്ക് ഇത് മൂടിവെക്കാനും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനും വേണ്ടി അവർ നടത്തിയ ശ്രമം കൂടി വെളിച്ചത്ത് വരണം. അതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. അന്വേഷിക്കുന്ന സമയത്ത് അവരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി പുറത്തു നിർത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് SFI ഇങ്ങനെ അഴിഞ്ഞാടുന്നത്? നവകേരള സദസ്സിൽ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. നവകേരള സദസ്സിൽ DYFI SFI ക്രിമിനലുകൾ അഴിഞ്ഞാടിയ സമയത്ത് അവരെ രക്ഷാപ്രവർത്തനമാണ് നടത്തിയത് എന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനൽ സംഘങ്ങളെ അഴിഞ്ഞാടാൻ വേണ്ടി വിടുന്നത്. മുഖ്യമന്ത്രിയാണ് ഈ കേസിലെ ഇത്തരം കാര്യങ്ങളിൽ ഇവരെ എല്ലാം ഇതിന് പ്രേരിപ്പിച്ച ആദ്യത്തെ വ്യക്തി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ അക്രമ സംഭവങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. SFI സംസ്ഥാന സെക്രട്ടറി എറണാകുളത്ത് ഒരു KSU നേതാവിനെ തട്ടിക്കൊണ്ടുപോയി ലോ കോളേജ് ഹോസ്റ്റലിലെ കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് വെളുപ്പം കാലം വരെ ക്രൂരമായി മർദ്ദിച്ചത് കേസിലെ പ്രതിയാണ്. കേസിലെ പ്രതിയാണ് SFI സംസ്ഥാന സെക്രട്ടറി. അതുപോലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് SFI സംസ്ഥാന സെക്രട്ടറിയായി നിർത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയണം.
കഴിഞ്ഞ ദിവസം ഒരു SFIക്കാരൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കരണക്കുറ്റി അടിച്ചു പൊളിച്ചു. കർണപുടം പൊട്ടിപ്പോയി, ഡയഫ്രം പോയി അദ്ദേഹത്തിന്റെ. അപ്പൊ എന്തൊരു ക്രിമിനലുകളാണ് വ്യാപകമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ മറ്റുള്ളവർക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാത്ത രീതിയിൽ അവരെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. കണ്ടില്ല, ഇത്രയും വിദ്യാർത്ഥികൾ ഇത് കണ്ടിട്ടും പേടിച്ചിട്ട് പുറത്തു പറയാതിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ അവരുടെ ജീവൻ അപകടത്തിലാവും, ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ള ഭീതിയാണ് ക്യാമ്പസിൽ. ഈ ഭീതി ഇപ്പൊ രക്ഷാകർത്താക്കളിലേക്ക് പടർന്നിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് മക്കളെ അയക്കാൻ രക്ഷാകർത്താക്കൾ ഭയപ്പെടുകയാണ്. പല കുട്ടികളും ക്യാമ്പസിൽ നിന്ന് ഇവരുടെ ആക്രമണവും ഇവരുടെ ക്രൂരമായ റാഗിങ്ങും, ഒരു വിദ്യാർത്ഥി സംഘടന പ്രോഗ്രസീവാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്. എന്തൊരു നാണക്കേടാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ ബ്രെയിൻ ഡ്രെയിൻ നടക്കുന്ന സംസ്ഥാനമാണ്. വ്യാപകമായി വിദ്യാർത്ഥികൾ പോവുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയിലാണ്. 9 യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, 66 ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, പ്രധാനപ്പെട്ട കോഴ്സുകളിൽ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല, അറിയപ്പെടുന്ന പ്രശസ്തമായ കോളേജുകളിൽ PGക്ക് പോലും പഠിക്കാൻ ആളില്ല. പല കോഴ്സുകളും ടെർമിനേറ്റ് ചെയ്യാണ്, വേണ്ട എന്ന് വെച്ച് അവസാനിപ്പിക്കുകയാണ്. അത്ര അപകടകരമായ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നിൽക്കുമ്പോൾ ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ കേരളത്തിലെ ക്യാമ്പസുകളിലെ വിട്ടുകൊണ്ട്, ഗവൺമെന്റ് അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട്, CPM അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഇത്രയും വലിയൊരു അക്രമം നടന്നിട്ട് മുഖ്യമന്ത്രി എന്റെ മഹാമൗനത്തിലാകുന്നത് കേരളത്തിന് മുഴുവൻ അപമാനകരമായ ഒരു സംഭവം, ഒരു എന്താണ് മോബ് ലിഞ്ചിങ് എന്നെല്ലാം പറയുന്നത് പോലുള്ള ഒരു കാര്യമല്ലേ ഒരു ക്യാമ്പസിൽ നടന്നത്. നൂറുകണക്കിന് ആളുകൾ, വിദ്യാർത്ഥികൾ, മറ്റുള്ള വിദ്യാർത്ഥികൾ, ഇത് കണ്ടു നിന്ന വിദ്യാർത്ഥികളുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ഒരു ഭയം എന്താണ്? ആ ഭീതിയിലാണ് അവരിനി ക്യാമ്പസിൽ പഠിക്കുന്നത്. ഇത് മറ്റ് ക്യാമ്പസുകളിലും എല്ലാം പടരുകയാണ്. അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകളെ മാറ്റുന്ന ഈ ക്രിമിനലുകളെ ഒതുക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരം UDFും കോൺഗ്രസും ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥി യുവജന സംഘടനകളും ആരംഭിക്കുകയാണ്. ഒരു വിട്ടുവീഴ്ച ഈ കാര്യത്തിലില്ല. കേരളത്തിലെ ക്യാമ്പസുകളെ ഈ ക്രിമിനലുകൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രത്യേകമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്നത്തേക്കാവുമ്പോൾ 7 മാസമാവും. 7 മാസമായി വാർദ്ധക്യം ബാധിച്ചവർക്ക്, ഭിന്നശേഷിക്കാർക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് ഒരു പെൻഷനും കിട്ടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ 13 ജില്ലകളിൽ നടത്തിയ ജനകീയ ചർച്ചാ സദസ്സുകളിൽ ഏറ്റവും വലിയ സങ്കടവും ദുഃഖവും അതായിരുന്നു. കരയുകയായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന്, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, കഞ്ഞി കുടിക്കാൻ പണമില്ലാതെ, ഒരു സ്ഥലത്തേക്ക് പോകാൻ നിവൃത്തിയില്ലാതെ പട്ടിണിയും പരിവട്ടവുമായി കേരളത്തിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ്.
വലിയ കണക്ക് പറയണ്ടല്ലോ, 55 ലക്ഷം പേർ, 55 ലക്ഷം പേരാണ്. മാത്രമല്ല ഒറ്റ പെൻഷനാക്കി. ക്ഷേമനിധി പെൻഷൻ കിട്ടിയിരുന്നവർക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ഒരു പെൻഷനാക്കി. ആ ഒരു പെൻഷനാക്കിയിട്ട് ഈ ഒരു പെൻഷൻ പോലും 7 മാസമായി ഇത് കൊടുക്കാതെ കേരളത്തിലെ പാവങ്ങളിൽ പാവങ്ങളോട് ഏറ്റവും ക്രൂരത കാണിക്കുകയാണ്. അല്ലെ, ശാസ്താംകോട്ടയിൽ ഒരു ഇത് കിട്ടാത്ത അതീവ ദരിദ്രയായ ആ ലിസ്റ്റിൽപ്പെട്ട ഒരു സ്ത്രീ, 74 വയസ്സുകാരി, ഇന്നലെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. അവരുടെ 84 വയസ്സുകാരനായ ഭർത്താവ് രോഗാവസ്ഥയിലാണ്. ഞങ്ങൾ ഈ 13 ജില്ലകളിലും കേട്ടത് ഈ സങ്കടങ്ങളാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ അതിനെതിരായും വലിയ നീക്കങ്ങൾ, വലിയ മുന്നേറ്റങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുകയാണ്. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ് കൊടുക്കുന്നില്ല, ലംസം ഗ്രാന്റ് കൊടുക്കുന്നില്ല, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. അവരെല്ലാം വന്ന് കരച്ചിലാണ്. പല വിദ്യാർത്ഥികളും പഠിത്തം നിർത്തിപ്പോന്നു. പ്രൊഫഷണൽ കോളേജുകളിൽ ഞങ്ങളൊരു സ്ത്രീ അവരുടെ മകളെ കുറിച്ച് പറഞ്ഞത് 2021 മുതൽ 24 വരെ കോളേജിൽ കൊടുക്കേണ്ട പെൻഷൻ, BDSന് പഠിക്കേണ്ട കുട്ടിയുടെ ഈ പണം കൊടുത്തിട്ടില്ല എന്നാണ്. ഈ ഗ്രാന്റ് കൊടുത്തിട്ടില്ല, റീഇംബേഴ്സ് ചെയ്യുന്നില്ല. അവർ നിർബന്ധിക്കുകയാണ്, പഠനം നിർത്താൻ ആലോചിക്കുകയാണ്. നിരവധി കുട്ടികൾ പഠനം നിർത്തിപ്പോയി. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ പോലും ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുന്നില്ല. ഇനി ക്ഷേമനിധികൾ വ്യാപകമായി തകരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി 15 മാസമായില്ല. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, കർഷക തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടികൾ ക്ഷേമനിധി ഉൾപ്പെടെയുള്ള നിരവധി ക്ഷേമനിധികൾ സർക്കാർ അംശാദായം അടയ്ക്കാതെയും നന്നായി ശ്രദ്ധിക്കാതെയും രൂക്ഷമായ തകർച്ചയിലാണ്. ഇതൊക്കെ ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഈ സാമൂഹ്യ സുരക്ഷ, സോഷ്യൽ സെക്യൂരിറ്റി സ്റ്റേറ്റ് കൊടുത്തിരുന്നതാണ്, ഗവൺമെന്റ് കൊടുത്തിരുന്നതാണ്. അതെല്ലാം വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ്. അതീവ ദാരിദ്ര്യത്തിലേക്ക് കേരളം കൂപ്പുകുത്തുന്നൊരവസ്ഥ. വലിയൊരു വിഭാഗം ജനങ്ങൾ, കേരളത്തിലെ നമ്മുടെ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ജനങ്ങൾ പട്ടിണിയിലേക്കും രോഗാവസ്ഥയിലേക്കും അതിനെ മറികടക്കാനുള്ള പണം പോലും ഇല്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വെറ്റിനറി സർവകലാശാല വിഷയത്തിൽ കോൺഗ്രസ് എന്താണ് അടുത്ത പരിപാടി എന്താണ്?
ഇന്ന് KPCC ഒരു സമരപരിപാടി പ്രഖ്യാപിക്കും. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടി വയനാട്ടിലുണ്ട്. വിവിധ മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, KS ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സമരമുണ്ട്. ആ സമരം തുടർന്ന് UDFന്റെ സമരം ഉണ്ടാവും. തുടർച്ചയായ സമരങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയ വിഷയത്തിൽ സമരം എന്ന് പറഞ്ഞു. അത് ഏത് തരത്തിലുള്ള സമരമാണ്. ഇപ്പം 6 മാസമായിട്ട് മുടങ്ങി കിടന്നാണ്. ഇപ്പൊ 7-ാം മാസമായി എന്നുള്ളത് മാത്രമേ.
അല്ല, ഞങ്ങളിത് നിയമസഭയിൽ നിരവധി പ്രാവശ്യം കൊണ്ടുവന്നു, പല സ്ഥലത്തിലും പഞ്ചായത്ത് തലത്തിൽ സമരങ്ങൾ നടത്തി. ഇനി അത് കുറെ കൂടി രൂക്ഷമായി കൊണ്ടുവരും. കാരണം ഇത് സമരാഗ്നി ജാഥയുടെ ഒരു അനുഭവം കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അതിന്റെ ആഴം എത്രയുണ്ടെന്ന് നമ്മൾ പറയില്ലേ, അത് അതിന്റെ ഇരകളായി മാറിയ പാവങ്ങളുടെ സങ്കടങ്ങളാണ് അതിൽ മുഴുവൻ പ്രതിഫലിച്ചത്. അപ്പൊ അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഗവൺമെന്റ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അപ്പൊ ഗവൺമെന്റിനെ അതിനുവേണ്ടി ശക്തമായി നിർബന്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരപരിപാടികളാണ് UDF ആവിഷ്കരിക്കുന്നത്.
ഇന്ന് വിട്ടൊരു ചോദ്യം, അതായത് ഇന്നലെ രാത്രി ഇവിടെ യോഗം കനുഗോലു അടക്കം ചേർന്ന യോഗം ഉണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളെല്ലാം സുരക്ഷിതമാണോ നിലവിൽ?
ഇന്ന് ഞാനെനിക്ക് മാധ്യമപ്രവർത്തകരോടും മാധ്യമങ്ങളോടും പറയാനുള്ളത്, സുനിൽ കനഗോലു ഒരു റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിൽ കുറെ തോന്നുന്നത് പോലെ, ഓരോ മാധ്യമങ്ങൾക്ക് തോന്നുന്നത് പോലെ അവർക്ക് ഓരോ നിയോജകമണ്ഡലങ്ങളെ എടുത്ത് അവിടെ പിന്നിൽ നിൽക്കുകയാണ് എന്ന രീതിയിൽ പ്രചരണം നടക്കുകയാണ്. അത് അസംബന്ധവും പച്ചക്കള്ളവുമാണ്. KPCC president ഞാനും കാണാത്ത സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് എങ്ങനെയാണ് മാധ്യമങ്ങൾ കണ്ടത്? തെറ്റായ റിപ്പോർട്ടുകളാണ്. സുനിൽ കനഗോലുവിന്റെ അങ്ങനെ ഒരു റിപ്പോർട്ടില്ല. ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തു. സുനിൽ കനുഗോലു പാർട്ടി ഭാരവാഹിയാണ്, അദ്ദേഹത്തിന് ചുമതലയുണ്ട് തെരഞ്ഞെടുപ്പിൽ, പല സ്ഥലങ്ങളിലും ചുമതലയുണ്ട്, അതിൽ കേരളത്തിൽ ചുമതലയുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിൻ എങ്ങനെയായിരിക്കണം, ഞങ്ങളുടെ നെറേറ്റീവ് എന്തായിരിക്കണം എന്ന് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. അല്ലാതെ 25 പേരുടെ യോഗത്തിലാണോ ഏത് നിയോജകമണ്ഡലമാണ് വീക്ക്, ഏത് നിയോജകമണ്ഡലമാണ് പ്ലസ് എന്ന് ചർച്ച ചെയ്യുന്നത്? എന്തായാലും KPCC president ഞാനും കാണണമല്ലോ ഇങ്ങനത്തെ റിപ്പോർട്ട്. അങ്ങനെ ഒരു റിപ്പോർട്ടില്ല, പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്. വളരെ ഹീനമായ തരത്തിലുള്ളൊരു പ്രചരണമാണ്. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ കഠിനമായ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഓരോ നിയോജകമണ്ഡലത്തിലെ ആളുകൾ മത്സരിക്കുകയാണ്, ഇഷ്ടമില്ലാത്ത ആളുകളുടെ പേരുകൾ വെച്ചുകൊണ്ട് അവിടെ പിന്നിൽ നിൽക്കുകയാണെന്ന് കനഗോലു റിപ്പോർട്ടുണ്ടെന്ന് പറയുകയാണ്. കേരളത്തിൽ ഇപ്പൊ ഏകദേശം 20 മണ്ഡലമായി അങ്ങനെ പറഞ്ഞു. 20 മണ്ഡലം UDF പിന്നേക്ക് നിൽക്കുകയാണ്. ഓരോരുത്തർ ഓരോ സൗകര്യത്തിന് ചിലര് നാലെണ്ണം പറയും, വേറൊരു മാധ്യമം വേറൊരു നാലെണ്ണം പറയും. ഓരോ റിപ്പോർട്ടർമാരും ഓരോ സ്ഥലത്ത് നിന്ന് ഓരോരുത്തർക്ക് തോന്നിയതുപോലെ കനഗോലു റിപ്പോർട്ടുണ്ടെന്ന് പറയും. ഞങ്ങൾ ഇനി അത് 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 എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, അസംബന്ധവും പച്ചക്കള്ളവുമാണ്. അങ്ങനത്തെ ഒരു റിപ്പോർട്ടില്ല. റിപ്പോർട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്തോളാം, ഞങ്ങളുണ്ടെങ്കിൽ.
നിലവിൽ സിറ്റിംഗ് സീറ്റുകളെല്ലാം
അല്ല, നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ്, എന്ത് ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവരോട് നിങ്ങൾ കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായൊരു നടപടിയാണ്. ഞാനങ്ങനെ മാധ്യമങ്ങളെ വിമർശിക്കുന്ന ആളല്ല. എന്നെ മാധ്യമങ്ങൾ വിമർശിക്കാറുണ്ട്, ഞാനത് സ്വീകരിക്കാറുണ്ട്, ഞാനത് കറക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഡോക്യുമെന്റും ഇല്ലാതെ, ഒരു അറിവും ഇല്ലാതെ, ഒരു ഇൻഫർമേഷനും ഇല്ലാതെ വിവിധ മാധ്യമങ്ങൾ തോന്നിയതുപോലെ കേരളത്തിലെ 4 ഓ 5 സീറ്റ് എടുത്തിട്ട് അവിടെയെല്ലാം ദുർബലമാണ്, സ്ഥാനാർത്ഥി ദുർബലമാണ്, സിറ്റിംഗ് എം പിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്തൊരു ഗുരുതരമായ കൃത്യവിലോപമാണ്. നിങ്ങൾ മാധ്യമ ധർമ്മത്തെ അവഹേളിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത്ര മാറി മാറി മാധ്യമങ്ങൾ വെക്കുമ്പോൾ ഓരോ 4 സീറ്റ് പറയുകയാണ് ഓരോരുത്തര്. നമ്മളൊക്കെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്യുന്ന ആളുകളല്ലേ, നമുക്കൊക്കെ അറിയാലോ ഓരോ മണ്ഡലത്തിലെ സ്ഥിതിയൊക്കെ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരം ഉണ്ടാവും, തെരഞ്ഞെടുപ്പിൽ നല്ല മത്സരം ഉണ്ടാവും. ഞങ്ങൾ മത്സരമില്ല, വാക്ക് ഓവറാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? 20 സീറ്റിലും ജയിക്കാനുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 20-ൽ 19 പാർലമെന്റിൽ കിട്ടിയതാണ്. അത് മാറേണ്ട യാതൊരു സാഹചര്യവും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലില്ല. മാത്രമല്ല, അന്നുണ്ടായിരുന്നതിനേക്കാൾ ഗുരുതരമായ രീതിയിലുള്ള ഒരു ആന്റി ഇൻകംബൻസി സംസ്ഥാന ഗവൺമെന്റ് നേരെയും കേന്ദ്ര ഗവൺമെന്റ് നേരെയും ഉണ്ട് കേരളത്തിലൊന്നാണ് ഞങ്ങളുടെ അസസ്മെന്റ്. അത് ഞങ്ങളുടെ വിലയിരുത്തലാണ്, അത് ഞങ്ങളുടെ വിലയിരുത്തൽ. അപ്പൊ ഞങ്ങൾക്ക് 20 ജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ ഒരു തെറ്റായ രീതിയിൽ അങ്ങനെ ഒരു പ്രചരണം നടത്തി സ്ഥാനാർത്ഥികളെ തെരഞ്ഞുപിടിച്ച്, സിറ്റിംഗ് എം പിമാരെ തെരഞ്ഞുപിടിച്ച് അവർക്കെതിരായിട്ടുള്ള ഇങ്ങനെ ഒരു പ്രചരണത്തിൽ നിന്ന് മാധ്യമങ്ങൾ, നിങ്ങളിപ്പോ വന്നിവിടെ റിപ്പോർട്ട് ചെയ്യുന്നവരോടല്ല ഞാൻ പറയുന്നത്, മാധ്യമങ്ങൾ പിന്മാറണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് മാധ്യമ ധർമ്മത്തിന് യോജിച്ചതല്ല.
ഈ വയനാട് വിഷയത്തിനകത്ത്
അതൊക്കെ തെറ്റാണ്. കോൺഗ്രസിന്റെ അകത്ത് നിന്ന് ഒരാളും പറയില്ല. ഞാനും KPCC പ്രസിഡന്റും കാണാത്ത റിപ്പോർട്ട് കോൺഗ്രസിന്റെ അകത്ത് ആരാ കണ്ടിരിക്കുന്നത്?
തുടർച്ചയായ സമരങ്ങളിലേക്ക് പോകാണെന്ന് പറഞ്ഞു. ഇതുപോലെ ക്യാമ്പസിനകത്ത് കൊല്ലപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് ധീരജ്. അതിനകത്ത് പ്രതിയായിട്ടുള്ള നിഖിൽ പൈലി എന്ന് പറയുന്ന ആൾ പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി അടക്കം വന്നു. അതിനകത്ത് ആ വിഷയത്തിനകത്ത് ഇനിയെങ്കിലും ഒരു തിരുത്തലിന്.
അല്ല, ഞങ്ങളുടെ നിലപാട് അയാളല്ല ആ കൊലപാതകം നടത്തിയെന്നാണ്. അത് ക്യാമ്പസിന് പുറത്തു വെച്ച് നടന്ന സംഘർഷത്തിന്റെ ഇടയിൽ നടന്നതാണ്. സംഘർഷത്തിന്റെ ഇടയിൽ SFIക്കാർ ഇയാളെ ഓടിക്കുകയായിരുന്നു. 100-150 മീറ്ററേക്ക് ഈ ചെറുപ്പക്കാരെ മുഴുവൻ ഓടിക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ നടന്ന സംഘർഷമാണ് ഇതങ്ങനെയല്ലല്ലോ, വിദ്യാർത്ഥി സംഘർഷം അല്ലല്ലോ ഇത്. ഒരു കുട്ടി അവനോട് ഒരു SFI നേതാവിന് തോന്നിയ അസ്വസ്ഥതയിൽ നിന്ന് ഉടലെടുത്തൊരു കാര്യമാണ്. വിദ്യാർത്ഥിനികളുമായി നൃത്തം ചെയ്തു എന്നതിന്റെ പേരിൽ അവനെ റാഗ് ചെയ്യാൻ, അവനിങ്ങനെ പൊതു സദസ്സിൽ നിർത്തി 10-130 വിദ്യാർത്ഥികളെ മുമ്പിൽ നിർത്തി രണ്ട് ബെൽറ്റ് പൊട്ടുന്നത് വരെ അടിച്ച്, കമ്പി വടി വെച്ചടിച്ച്, വയറ് വെച്ചടിച്ച്, പല സ്ഥലത്ത് വെച്ച് വീണ്ടും മർദ്ദിച്ച്, നാട്ടിലേക്ക് പോയവനെ തിരിച്ചു വരുത്തി വീണ്ടും മർദ്ദിച്ച്, പാറക്കൂട്ടത്തിന്റെ മുകളിൽ കൊണ്ടുപോയി മർദ്ദിച്ച്, മാറി മാറി മർദ്ദിച്ച്, വെള്ളം പോലും കൊടുക്കാതെ മുറിയിലിട്ടേക്ക് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു ജലാംശം പോലും ശരീരത്തിലില്ല എന്നാണ്. എന്ത് തെറ്റാണ് ആ കുഞ്ഞ് ചെയ്തത്? എന്ത് തെറ്റാണ് ആ കുഞ്ഞ് ചെയ്തത്? ഓരോ അച്ഛൻ്റെ അമ്മയുടെ മകനല്ലേ? എന്ത് തെറ്റാണ് കുഞ്ഞ് ഇതുപോലെ ക്രൂരത കാണിക്കാൻ വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ആർക്കാണ് SFIക്കാർക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? ആര് കൊടുത്തിരിക്കുന്ന ലൈസൻസാണ്?
ഇങ്ങനെ അഴിഞ്ഞാടാൻ?
ഈ കൊല്ലപ്പെട്ട ധീരജ് ചെയ്ത തെറ്റെന്തായിരുന്നു?
അത് ഇതുമായിട്ട് താരതമ്യപ്പെടുത്തണ്ടല്ലോ. ഇത് അങ്ങനത്തെ സംഭവമല്ലല്ലോ, ഇതൊരു കുഞ്ഞിനെ കാണിച്ചതല്ലേ.
ഈ ഇന്നലെ സമരാഗ്നി സമാപന വേദിയിൽ പ്രസിഡന്റ് പറയുന്നു പ്രവർത്തകർ പിരിഞ്ഞുപോയി, അത് ശരിയല്ല എന്ന് പറയുന്നു. താങ്കൾ പുറകെ വന്ന് അങ്ങനെയല്ല
ഞാനത് പ്രസിഡന്റിന് വിഷമമായി. അപ്പൊ പ്രസിഡന്റിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, പ്രസിഡന്റ് വിഷമിക്കണ്ട, അത് ഭയങ്കര ചൂടല്ലേ, കൊടും ചൂടല്ലേ, ഇവര് വന്ന് നേരത്തെ വന്ന് നിൽക്കുകയല്ലേ, ഒരു പന്തലൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ, വല്ലാതെ ആളുകളിൽ നിന്നും സ്ത്രീകൾ, പ്രായമായ ആളുകൾ, ദൂരേക്ക് പോകേണ്ട ആളുകൾ, നിങ്ങൾക്കറിയാലോ ഭയങ്കരമായ ഡീഹൈഡ്രേഷനാണ്. അപ്പൊ പ്രസിഡന്റ് വിഷമിക്കണ്ട, അത് അവരിങ്ങനെ ഈ ചൂടുമൊക്കെ കാരണം ഇരിക്കാൻ പറ്റാതെ 8 മണിയൊക്കെ ആയപ്പോൾ പതുക്കെ പോയതാണെന്ന് ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചാണ്.
അതിനുശേഷം നടന്നത്.
ഇതൊക്കെ നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത, നിങ്ങൾക്ക് ഇതൊക്കെയാണ് വാർത്ത. നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ എത്രയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നു. അതിൻ്റെ പുറകെ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെറിയ ചെറിയ നിങ്ങളെല്ലാം എത്രയോ യോഗങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണ്. ആർക്കെങ്കിലും ഒരു സ്ലിപ്പ് വന്നെന്ന് വിചാരിച്ചിട്ട് അതാണോ ദേശീയ വാർത്ത? ആണോ? അതാണോ വാർത്ത? നിങ്ങൾ സ്വയം ആലോചിക്കുക. നിങ്ങൾ അല്ല, let me complete. നിങ്ങളൊരു ആത്മപരിശോധന നടത്തി, അതൊക്കെയാണ് വാർത്ത. ഇന്നത്തെ ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകം കേരളത്തിന്റെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ഞെട്ടൽ എന്താണ്? എന്തൊരു ഷോക്കാണ്. സത്യം പറഞ്ഞാൽ നമ്മളത് വായിച്ച് നമ്മുടെ കയ്യും കാലും വിറയ്ക്കുകയാണ്. നമുക്കത് താങ്ങാൻ പറ്റുന്നില്ല. നമ്മളൊക്കെ എന്തുമാത്രം സംഭവങ്ങളും എന്തുമാത്രം കാര്യങ്ങൾ കണ്ടിട്ടുള്ള ആളുകളാണ് രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ, പൊതുപ്രവർത്തനത്തിനിടയിൽ. നമുക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ? നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് ആലോചിക്കില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കില്ലേ? ഇങ്ങനെ വിടണോ ക്യാമ്പസ്? ഞങ്ങൾ അതൊക്കെ എത്ര ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ പറഞ്ഞ ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, അതിൻ്റെയൊക്കെ ഒരു സോഷ്യൽ ഇമ്പാക്ട് എന്തുമാത്രം പേരുടെ സങ്കടമാണ്. സത്യത്തിൽ നമുക്കിത് അറിയാമായിരുന്നു. പക്ഷെ ഈ സമരാഗ്നി ജാഥ കഴിഞ്ഞ് ജനകീയ ചർച്ചാ സദസ്സ് കഴിഞ്ഞപ്പോൾ അത് എത്ര ആഴത്തിലാണ്. ഈ ഞങ്ങൾ തുടങ്ങുന്നത് ആന ചവിട്ടിക്കൊന്ന ഒരാളുടെ ഭാര്യയാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് പന്നി കൃഷി മുഴുവൻ നശിപ്പിച്ച് 5000 വാഴ വെച്ച് നശിപ്പിച്ചിട്ട് ഒരു രൂപ പോലും കോമ്പൻസേഷൻ കിട്ടാത്തൊരു കർഷകൻ ആത്മഹത്യ ചെയ്ത ആളുടെ വിധവയാണ് രണ്ടാമത് ഞങ്ങളെ കാണാൻ വരുന്നത്. ത്രൂ ഔട്ട് ഇതാണ് സ്റ്റേറ്റിൽ മൊത്തം വന്യജീവി ആക്രമണത്തിൽ കൃഷി നശിച്ച് ഉപജീവനമാർഗം നഷ്ടപ്പെട്ട് കരടി ആക്രമിച്ച് രണ്ട് കൈയും തളർന്നുപോയ ആള് ഒരു രൂപ കൊടുത്തിട്ടില്ല. 5000 രൂപ കൊടുത്തു, 5000 രൂപ ദിവസങ്ങളോളം ആശുപത്രി കിടന്നിട്ട്. മനസ്സിലായില്ലേ? കാട്ടുപോത്ത് ആക്രമിച്ച് ഇങ്ങനെ ഇരിക്കാൻ ഒരാള് മുഴുവൻ തളർന്നു, ഒരു രൂപ കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല. 7000-ലധികം ആളുകൾ നഷ്ടപരിഹാരം കൊടുക്കാതെ നിൽക്കുകയാണ്. ജീവിതത്തിലെ സർവസ്വവും നഷ്ടപ്പെട്ടു, കുടുംബനാഥനെ നഷ്ടപ്പെട്ടു, പണം കൊടുക്കാതെ നിൽക്കുകയാണ്. എത്ര ആശുപത്രിയിൽ മരുന്നില്ല, കാരുണ്യ കാർഡ് സ്വീകരിക്കുന്നില്ല.
നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുക്കുന്നില്ല, നാളികേരം സംഭരിക്കുന്നില്ല. എത്ര വിഷയങ്ങളാണ് കേരളത്തിൽ. സത്യത്തിൽ ഇതുപോലെ പ്രവർത്തന നിരതമല്ലാത്ത ഒരു ഗവൺമെന്റ്, പ്രവർത്തിക്കാത്തൊരു ഗവൺമെന്റ്, ആക്ട് ചെയ്യാത്തൊരു ഗവൺമെന്റ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുക, പൊതുപ്രവർത്തനത്തിൽ ആദ്യമായിട്ട് കാണുക. ഒരു കൂസലുമില്ല. നിഷ്ക്രിയത്വത്തിന്റെ പര്യായമായി ഗവൺമെന്റ് മാറിയിരിക്കുക. ഈ ആളുകളുടെ സങ്കടങ്ങൾ ആര് പരിഹരിക്കും? ആരാ പരിഹരിക്കേണ്ടത്? അതിവിടെ എന്റെ ഇഷ്ടം പോലെ മരപ്പെട്ടിയുണ്ട്.
മറ്റൊരു കാര്യം, ഇന്നലെ ഈ സമരാഗ്നി വേദി
രാത്രി 4 മണിക്ക് ഞാനും ഉണർന്നു. മരപ്പെട്ടി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മരപ്പെട്ടിയുണ്ട് ഇഷ്ടം പോലെ.
ശരി, ഈ സമരാഗ്നി വേദിയിൽ ഇന്നലെ ഒരു നോട്ടെണ്ണൽ യന്ത്രം എത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ ഒരു സാഹചര്യം? ഇന്നലെ ഒരു നോട്ടെണ്ണൽ യന്ത്രത്തെ കുറിച്ച് സമരാഗ്നി വേദിയിൽ അതെന്തായിരുന്നു അതിന്റെ ഒരു സാഹചര്യം? എന്തായിരുന്നു
എന്താ നോട്ടെണ്ണൽ യന്ത്രം? എന്താ ഈ നോട്ടെണ്ണൽ യന്ത്രം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?
ഈ സമരാഗ്നി വേദി? അല്ല, അതെ.
അല്ല, അത് കപ്പലണ്ടി എണ്ണാൻ വേണ്ടിയിട്ടുള്ളതല്ലല്ലോ, നോട്ടെണ്ണാൻ വേണ്ടിയിട്ട്.